വീടായിരുന്നു ഗായ്സ്.
ഇതാണ് പണ്ടത്തെ നമ്മളെ മൂത്തമ്മാന്റെ വീട് കേട്ടോ.
ഇതിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ കല്യാണം.
മൂത്തമ്മാന്റെ ചെറിയ മകളുടെ.
ചെറിയ മകളുടെ കല്യാണം ഇതിൽ വെച്ചിട്ടായിരുന്നു ചെറിയ മകളുടെ കല്യാണം.
നമ്മളെ കാണിക്കണോ?
ഞങ്ങളെ പഴയ വീടായിരുന്നത്. ഇത് ഞങ്ങൾ വേറൊരു ആൾക്ക് കൊടുത്തു.
ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. തെങ്ങൊക്കെ ഉണ്ട്.
തെങ്ങുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ വേറെ ആൾക്ക് അത് കൈമാറ്റം ചെയ്തു.
പിന്നെ ഇതാ വാ വാ
അതിന് തൊട്ടിപ്പുറത്ത് 10 സെൻറ്റ് സ്ഥലം ഞങ്ങൾ തന്നെ 10 സെൻറ്റ് സ്ഥലം എടുത്ത് അതിൽ വേറെ വീട് വെച്ചതാണ്. അതിലാണ് ഞങ്ങൾ താമസം.
ആ കാണുന്നത്.
ഇതാണ് ഞങ്ങളുടെ ഇതിലിപ്പോൾ ഞങ്ങളുടെ രാധേട്ടൻ ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ, അയൽവാസികൾ.
ഇതിലിപ്പോൾ രാധേട്ടനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അയൽവാസികൾ എന്നൊക്കെ പറയാം.
ഞങ്ങൾ രാധേട്ടൻ ഇവിടെ കുറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂച്ചെടികൾ എന്താണ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ തെങ്ങൊക്കെ ഉണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് തെങ്ങ് ചെറുതായിരുന്നു കേട്ടോ. ഇപ്പോൾ തേങ്ങ ഉണ്ടാകാൻ തുടങ്ങി.
ചെറുതായി.
ഇതാണ് ഞങ്ങളുടെ രാധേട്ടൻ പറയുന്ന ആൾ.
രാധേട്ടനോട് എന്തെങ്കിലും ചോദിക്കടി.
രാധേട്ടൻ എന്തൊക്കെ വിശേഷങ്ങൾ? രാധേട്ടൻ്റെ വൈഫ് തങ്കം എന്ന് പറയുന്ന ആളാണ് കേട്ടോ.
ഞങ്ങളെ ഏടത്തിയമ്മ, ഞങ്ങളെ ഏടത്തിയമ്മ എന്നാ വിളിക്കുക കേട്ടോ.
അതായത് ഞങ്ങളെ ഏടത്തിയമ്മനും ഏട്ടനും ഞങ്ങളുടെ ഏടത്തിയമ്മയാണിത്.
അവരോട് വിശേഷങ്ങൾ ചോദിക്കും.
ഞങ്ങളെന്നും ഏടത്തിയമ്മ ഏടത്തിയമ്മ എന്നാണ് വിളിക്കാറ്. രാധേട്ടൻ ഞങ്ങളെ രാധേട്ടനാണ്. ഞങ്ങളെ നല്ല
രാധേട്ടൻ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ഷീണിച്ച് കുറേ വർഷങ്ങൾ മുന്നോട്ട് വന്നില്ലേ.
സുഖമില്ലാതായിട്ടാണ് ഇപ്പോൾ ഷുഗറും ഇതൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ക്ഷീണം വന്നിരിക്കുന്നത്.
ഇപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ഇവിടെ പിന്നെ അസുഖം ഉണ്ടെച്ചെങ്കിലും കുറച്ച് തടിച്ചിട്ട് തന്നെയാണ് നിൽക്കണത്.
ഇവിടെ അത് നമ്മൾ അറിയില്ല, അതിനറിയില്ല.
ഹായ് പറഞ്ഞിട്ട് പോ ഏടത്തിയമ്മ, ഹായ് പറഞ്ഞിട്ട് പോ.
ഒരു ഹായ് പറയ്, ഒരു ഹായ് പറ.
ഹായ് ഹായ് പറ.
ഹായ്.
ഞങ്ങളെ രാധേട്ടനാണിത്.
രാധ, എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
പിന്നെ ഇന്നെന്താ ഫുഡ്?
ഫുഡ് മീൻകറി, ചോറ്.
പിന്നെ എന്താ തുണിയൊക്കെ മടക്കണില്ലേ?
ചോറ് ഇത് വൈഫിനെ
ആ, തുണി മടക്കുക.
ഏടത്തിയമ്മനെ
സഹായിക്കണേ,
ഏട്ടിയമ്മ സഹായിക്കല്ലേ, മരുമകളെ സഹായിക്കും.
സഹായിക്കണല്ലേ?
മരുമകളെ ഏടത്തിയമ്മനെ സഹായിക്കുകയല്ല, മരുമകളെ സഹായിക്കുക രാധേട്ടൻ്റെ സംസാരം.
മരുവളെ സഹായിക്കണേ. അതെ, ഇപ്പോഴത്തെ
അത് മരുമകൾ വന്നതിന് ശേഷം അങ്ങനെയാണ്. രാധേട്ടൻ വേഗം കാൽ മാറിയിരിക്കുന്നതാണ്.
പക്ഷെ മരുമകളെ നല്ല ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്.
നല്ല ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ പേരക്കുട്ടികളൊക്കെ ഉണ്ട്.
പിന്നെ രണ്ട് കുട്ടികളുണ്ട്.
അവരെവിടെ?
ഒരു കുട്ടി ആ പുറത്ത്, ഒരു കുട്ടി ഇവിടെ കളിക്കുക കിടക്കുക ചെയ്യുകയാണ്.
ഇതാണ് കേട്ടോ വീട്. അപ്പം അവിടെ നമ്മളെ പണ്ടത്തെ ഒരു ഓർമ്മകൾക്കായിട്ടുള്ളൊരു കിണറുണ്ട് കേട്ടോ.
ഞങ്ങളെ പണ്ടത്തെ ഓർമ്മകളാണ്, ഞങ്ങളെ ഓർമ്മകളാണ്,
നല്ല രുചിയാർന്ന വെള്ളമാണ്. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, മതിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഞങ്ങളെ ഓർമ്മകളാണ് ഇതൊക്കെ.
നല്ല രസമാണ് ഈ വെള്ളം.
ഞങ്ങൾ ഇതിനൊക്കെ എത്ര ഓടി കളിച്ച് നടന്നിരുന്ന സ്ഥലങ്ങളാണ്.
കിണർ.
ഇതാണ് കിണർ. വീഡിയോ എടുത്തിട്ട് കിണറ്റിലേക്ക് കേട്ടോ.
പിന്നെ ഒരു മാനത്തല്ല.
പിന്നെ അവരുടെ ബാക്ക് ഭാഗമാണ് കേട്ടോ.
ഇത് ഞങ്ങളുടെ ഇത് അവർ ഇത് ബാക്ക് ഭാഗമാണ്.
നിറയെ തെങ്ങ് തൊടികൾ
ഇതാണ്. അന്നും ഈ തെങ്ങുകൾ ചെറുതായിരുന്നു, ഇപ്പോൾ തെങ്ങുകളൊക്കെ വലുതായി.
ഇപ്പൊക്കെ വലുതായി.
അയ്യോ, ഒരു പശു ഇവിടെ പയ്യൊക്കെ ഉണ്ട് കേട്ടോ. രാധേട്ടനിക്ക് പയ്യൊക്കെ ഉണ്ട്.
ഞങ്ങളെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ആ രാധേട്ടൻ ആ പയ്യ കുട്ടി ഓടി വരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊരു പേടി ഉണ്ട്.
അയ്യോ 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 അയ്യോ.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ മാറി മാറി പോണു കേട്ടോ.
ഞങ്ങളെ കുത്തരുത് മുത്തേ.
കുത്തരുതേ മുത്തേ, പേടി, ഒരു ഭയം.
ചെറിയ കുട്ടിയാണ് കേട്ടോ, പക്ഷെ എന്നാലും പേടി.
ഇവിടെ പൈക്കു എന്താണ് പയ്യൻ്റെ വീടൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ.
ബാക്ക്.
തൊഴുത്ത് ഉണ്ട് അവിടെ.
അതില് നിറയെ പശുക്കളുണ്ട്.
രണ്ട് രണ്ട് മൂന്ന് പൈക്കൾ നിൽക്കുന്നുണ്ട്.
കാണുണ്ടോ? കാണില്ല, എടുത്ത് പോണോ?
മൂന്ന് പശുക്കൾ നിൽക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. അതുണ്ടോ,
തൊഴുത്ത് അവർ നല്ല ഫുഡ് കഴിക്കണ തിരക്കിലാണ്.
ഫുഡ് കഴിക്കുന്നു. മൂന്ന് പശുക്കൾ നിൽക്കുന്നുണ്ട്.
ഓ എന്തിനാടി പെണ്ണുങ്ങൾ ഇതൊക്കെ?
ഇതുണ്ടോ, ഓടി വന്ന് വെള്ളം വെള്ളം അത് എന്താണ് ഏട്ടത്തിയമ്മ ചോദിക്കുന്നുണ്ട്, അത് എന്തിനാണ് പെണ്ണുങ്ങളെ ഇതിനൊക്കെയെന്ന്.
ജീവി
ഗായ്സ്, ഞങ്ങൾക്കൊന്നും അറിയാത്തത് കൊണ്ടാട്ടോ അവരങ്ങനെ ചോദിക്കുന്നത്. അവർക്കും അറിയാത്തത് കൊണ്ടാണ് ചോദിച്ചത് കേട്ടോ.
ഒക്കെ. ഇത് പിന്നെ കാട് നമ്മളെ മൂത്തമ്മാന്റെ മോൻ്റെയാണ് കേട്ടോ.
ഇത് ഞങ്ങളുടെ മൂത്തമ്മാൻ്റെ മോൻ്റെ ഇതല്ല, ഇതൊരു നായന്മാരെ വീട് സ്ഥലമാണ്.
ഇല്ലല്ലേ? ഇതോ? അതെ.
മൂത്തമ്മാൻ്റെ മോൻ്റെ അതാ കാണുന്നു, അതാണ് ബാബുക്കാൻ്റെ മൂത്തമ്മാൻ്റെ സ്ഥലം.
അല്ല, ആ ഭാഗമൊക്കെ മൂത്തമ്മാൻ്റെ അല്ലേ?
അവരവിടെ ഒരു കമ്പനി, അവിടെ ഒരു കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, പക്ഷെ അങ്ങോട്ട് പോവാൻ പറ്റാത്ത അല്ലേ?
ഒരു കമ്പനിയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുളത്തിന്റെ അവിടേക്ക് പോകാൻ പറ്റില്ലല്ലോ ഇപ്പോ.
അവിടെ പൊന്ത പിടിച്ചിട്ടേ
നമ്മളെ തൊടിയിൽ തന്നെ കുളമുണ്ട് കേട്ടോ,
ഇടിഞ്ഞ് വീണിട്ടൊക്കെ ഉണ്ട്.
കുളമുണ്ട്.
പൊന്ത പൊന്ത പിടിച്ചിട്ട് ഇടിഞ്ഞ് വീണിട്ടുണ്ട്.
നല്ല രസം ഇവിടെയൊക്കെ കാണാൻ കേട്ടോ.
ഇവിടെയൊക്കെ ഞങ്ങൾ നല്ല രസാട്ടോ.
ശരിക്കും നമ്മൾ ദൂരെ എവിടെയോ പോയ പോലുള്ളൊരു ഫീലില്ലേ കാടും.
നല്ല രസാട്ടോ. ഇപ്പൊ കാണാൻ നല്ല ഭംഗിയാ.
പക്ഷെ പണ്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു കേട്ടോ ഇവിടെ.
ഇവിടെ ഒരു കല്ലട്ട് പൂരി മടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ തീർത്തിക്കണം.
ഭയങ്കര പേടിയുള്ള സ്ഥലമായിരുന്നു. ഇപ്പൊക്കെ ലെവല് വേറെയാണ്. അതാ അങ്ങോട്ട് കടക്കാനുള്ള വഴിയുണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബാവുക്കാക്ക അറിയുന്ന ആളുടെ സ്ഥലം.
ഇവിടുന്ന് ഇതിൽ കൂടെ പോയാൽ കാണാൻ പറ്റുമോ?
ഓ, കാണുന്ന സ്ഥലം എന്താണ് ഈ ഇതൊക്കെ. അവിടെ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മെല്ലെ കടക്കട്ടോ.
ഇതാണ് കേട്ടോ, അതാണ് കേട്ടോ അങ്ങോട്ട് കിടക്കണ സ്ഥലം. പക്ഷേ എന്താണ് ഗൈസ്, അങ്ങോട്ട് കടക്കത്തിരി പ്രയാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണേ, ക്ഷമിക്കണേ. അവിടെ ആരാണോ കള്ളന്മാരുണ്ടോ? വായാട്ടാൽ നല്ലുണ്ട് ഗൈസ്, പക്ഷെ ശരീരം കൊണ്ട് വയ്യ, അതുകൊണ്ടാണ്.
അതെ, കണ്ടാ തോന്നൂല, പക്ഷേ
എന്താ തോന്നില്ല. ഇതാരാണ് ഇവിടെ?
ഒക്കെ വികല പിന്നെന്താണ്.
വികലാംഗന്മാരാണ്. ഹലോ ഗൈസ്, ഇവിടെ ആരാണ് ഇത്?
ഒരു കുട്ടിയുണ്ട് അല്ലേ ഇവിടെ? അതാ ഷീറ്റടിക്കടി അല്ലേ?
ആര് ഇത്? ആര്? നോക്കട്ടെ ഒന്ന് മുഖം.
എന്നെ കണ്ടാൽ മനസ്സിലാവില്ലല്ലേ?
ആരാണിത്?
ഗൾഫുകാരനല്ലല്ലേ? ഗൾഫുകാരല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ, അത് സത്യമാണ് പറഞ്ഞത്.
ഇവിടുന്ന്
എന്നാലും ഗായ്സ് മുഖം ഒന്ന് കണ്ടു നോക്കട്ടെ.
ഏതാ കണ്ണോട്ടത്തി
സിദ്ധിയാണത്. ഏടി, അത് സിദ്ധിയാണേ.
ഞങ്ങൾ ഇതേനൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന കാരണം നിങ്ങളെ കണ്ട്.
അതാ നമ്മളെ ഉമ്മാന്റെ അമ്മാമ്മന്റെ മോനാണ്.
ഇവിടെ എത്ര ദിവസമായി ഇവിടെ പണിയാണ്?
അതെ, അത് ആർക്കാർ ഞങ്ങൾ ഇന്നാണ് ഇവിടെ വന്ന് അപ്പോൾ ഒന്ന് ഇവിടെ കാണണമെന്ന് തോന്നി. ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് സൂചന കേട്ടപ്പോൾ ഒന്ന് കാണാൻ വന്നതാ.
സ്വന്തം
ഇതാണ് ഗായ്സ് ഞങ്ങളുടെ മൂത്തമ്മയുടെ മകൻ്റെ ഫാക്ടറി.
ഞങ്ങളെ ഈ ഫാക്ടറി കമ്പനി.
അവിടെ അവർ ഇവിടെ കമ്പനിയാണ് കേട്ടോ.
അയ്യോ കൊള പട്ടേന്നില്ലേ?
തീറ്റ, കാലിത്തീറ്റ ഇതാണ് കേട്ടോ അവരുടെ. എന്താണ് കാക്ക വീഡിയോയിൽ കാണും കേട്ടോ.
അത് സാരില്ല, നമ്മളത് പറഞ്ഞിട്ടല്ലേ എടുക്കണ്.
ഞങ്ങൾ എന്താണ് ഈ കാക്ക ഗൾഫിലാണ് കേട്ടോ ഗൈസ്. അവർ എന്താണ് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അവർ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
നമുക്ക് അവിടെ പോയ കുളം കിട്ടുമോ നോക്കാം. ഞങ്ങളെ തൊടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങളത് പറഞ്ഞാൽ നമ്മളെ ഉമ്മാന്റെ മൂത്തമ്മ.
മൂത്തമ്മ, വലിയ മൂത്തമ്മ ഉമ്മാൻ്റെ ഏട്ടത്തിലെ മകൻ്റെയാണ്.
ആ മൂത്തമ്മ എന്ന് വെച്ചാൽ നമ്മളെ ഉമ്മ തന്നെയല്ലേ.
ഞങ്ങൾ വന്ന് ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ വന്ന് ഞങ്ങളെ ഇത് ഞങ്ങളെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അധികാരം കാട്ടിക്കണ്ട ഗൈസ്. ഇതാണ്ടോ ദായ്വാ, ഇതാണ്ടോ ഒരു വഴുതനങ്ങ, വഴുതനങ്ങ.
അയ്യവാ തക്ക വഴുതനങ്ങ നോക്ക്, ആരും എന്താ വളമിട്ട് കൊടുക്കാനൊന്നും ഇല്ലാത്ത സ്ഥലത്തില്ലേ.
ഇതാണ്ടോ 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 ഗൈസ്, വലിയ വഴുതനങ്ങ കണ്ടോ?
നല്ല അത് പിടിച്ച് കാണിച്ചങ്ങോട്ട്
ഇതാണ്ടോ ഇതാണ്ടോ വലിയ വഴുതനങ്ങ കണ്ടോ? ഏയ് ഇങ്ങനത്തെ വഴുതനങ്ങ കണ്ടിട്ടുണ്ടോ?
മഞ്ഞ കളറാട്ടോ.
അത് ആദ്യം പച്ചയായിരിക്കാം, പിന്നെ മഞ്ഞായിരിക്കാം വരിക കേട്ടോ.
നോക്ക് ഇവിടൊക്കെ എന്ത് രസാ.
ഇതാണ്ട ഗൈസ്, ഇതാണ്ട് അപ്പുറത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇപ്പത്തെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത് ഈ ഫാക്ടറിന്റെ ബാക്ക് ഭാഗം കേട്ടോ.
ഇതാണ്ട ഇതാ കാണുന്ന അവിടെ ഒരു കുളമുണ്ട്.
പിന്നെ ആ കുളം ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം.
അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് പൊന്ത മൂടിയിട്ടാണ്.
ഇത്രയൊക്കെ ഇതൊക്കെ നമ്മൾ നടന്നിങ്ങനെ കൊണ്ടുവന്ന സ്ഥലമാണ്.
പക്ഷെ അവിടെ പൊന്ത മൂടിയ കാരണം ഞങ്ങൾക്ക് കാണാൻ അങ്ങനെ അങ്ങോട്ട് ചെറുതായിട്ടങ്ങോട്ട് പറ്റുന്നില്ല.
നമുക്ക് ഇതിനൊന്ന് സൂം ചെയ്ത് നോക്കാം അല്ലേ. നമുക്ക് കാണണ്ടോ ആ ഭാഗം? ആ മതിൽ കാണുന്നുണ്ടോ?
ആ ഒരു മതിൽ കാണാനില്ലേ? പക്ഷെ അവിടെ ഇടിഞ്ഞു വീഴുകയാണ് പറയുന്നത് കേട്ടപ്പോൾ അങ്ങോട്ട് പോകാനൊരു പേടി.
വയനാട്ടെ പോലെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വരാനുള്ള രക്ഷകരൊന്നും നമ്മളവിടെ ഇല്ല.
ഞങ്ങളതിൽ ഇടപെടാ കുറച്ച് കാലം കൂടി ഞങ്ങൾക്ക്. അതെ
അപ്പം അതുകൊണ്ട് മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് നമ്മളെ ജീവനെ നഷ്ടപ്പെടുത്തണ്ട.
ഗൈസ്, ഇവിടെ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പുല്ലൊക്കെ ഉണ്ട് തിന്നാൻ. ആ
വാ വരട്ടെ, അതുവരെ പോവാം.
പുല്ലൊക്കെ ഉണ്ട്.
നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പോവാച്ചിട്ടുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണ ഇടയിൽ ഞങ്ങൾ ആ വായോ വായോ
വാ, ഇങ്ങോട്ട് വാ,
വായോ
നേരെ ഇങ്ങോട്ട് വാ. അതാ വാ കുട്ടി. അയ്യേ, ആ സൗണ്ടൊക്കെ ഇതിൽ പെട്ടു.
വാടി ഇങ്ങട് അച്ഛനുണ്ടായി. എടി, അതിന്റെ അവിടെ മാമണ്ടായി. അവിടെ ഒരു മാമണ്ട്, ഇങ്ങോട്ട് പോരെ.
അതാരാ? ഞാൻ അതിന് കുളത്തിലേക്ക് ആരാ പോയി? ഞങ്ങൾ കുളത്തിലേക്ക് പോയിട്ടില്ല കുട്ടി. ഈ കുട്ടി
ഹലോ ഇടയിൽ ഞങ്ങൾ ഒരു ഇതായിട്ട് എൻ്റെ മോൾ വന്നിട്ട് വിളിച്ചിട്ടേ,
ഇങ്ങനെയൊക്കെ സംസാ.
അപ്പൊ ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
ഹായ് ഗായ്സ് പറ കുട്ടി.
ഹായ് ഗായ്സ്.
ഇവള് വന്ന് വിളിച്ചിട്ട് ഞങ്ങൾ സൗണ്ട് ഇട്ടതാണ്.
ഈ കുട്ടി വിളിച്ച കാരണം സൗണ്ട് ഇട്ടാട്ടോ, പേടിച്ചിട്ട്. ഇത് കാടാണേ.
ഒരു കൊന്തേനെ.
അപ്പോൾ ഇതുണ്ടോ, നിറയെ പൊന്ത.
അപ്പോൾ ഇടയിൽ ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാനേ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക
നമുക്ക് വിശ്വസിച്ചിങ്ങനെ പരമാവധി ഷെയർ ചെയ്യാ.
ഓഫാക്കല്ലോ കേട്ടോ വീഡിയോ, കുറച്ചും കൂടി എടുക്കാം നമുക്ക്.
കേട്ടോ.
അത് ഇത്
ഇതാണ്ടോ ഞങ്ങൾ അവിടെ അങ്ങനെയൊക്കെ വീടുകളായിരുന്നു കേട്ടോ. ആ മൂച്ചി നിൽക്കണ കണ്ടോ, അവിടെയൊക്കെ വീടായിരുന്നു.
ഒക്കെ ഫുള്ള് കട. ഒന്ന് അങ്ങോട്ട് പോണോ?
അതിൻ്റെ ഉപ്പാൻ്റെ വീടാണ് ആ മൂച്ചി നിൽക്കുന്നത്.
വേണ്ടല്ലോ, ഇങ്ങനെ നിൽക്കണം.
അല്ലല്ല, ആ ഉപ്പാൻ്റെ വീട് തന്നെ
ഇപ്പാൻ്റെ വീട് അപ്പുറത്തായിരുന്നു.
ആ എന്നാ അപ്പുറത്ത് പോവാ.
അവിടെ. അവിടെ അങ്ങനെ എന്താണ് ഒരു ഞങ്ങളത് സലാംക്കാറിട്ടാ ആ മൂലയിൽ അവരെ വീടായിരുന്നു. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന.